തിരുവനന്തപുരത്ത് കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ 9 വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. കാലടി സ്വദേശിയായ യുവതിക്കാണ് വിരലുകൾ നഷ്ടമായത്. ചികിത്സാ പിഴവ് സംഭവിച്ചുവെന്ന കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് 31-കാരി നീതു കഴക്കൂട്ടം കുളത്തൂരിലെ കോസ്മെറ്റിക് ആശുപത്രിയിൽ വയറ്റിലെ കൊഴുപ്പ് മാറ്റാനായി ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. 23-ന് വീട്ടിലേക്ക് തിരികെ വിട്ടെങ്കിലും ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. തുടർന്ന് 24-ാം തീയതി കഴക്കൂട്ടത്തെ ആശുപത്രിയിൽ എത്തിച്ച നീതുവിനെ അവിടെ നിന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മോളുടെ കല്യാണം കഴിഞ്ഞ് 7-ാം മാസത്തിൽ കുഞ്ഞ് പ്രസവിച്ചു. 2 ഇരട്ട കുട്ടികളാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന് കുറച്ച് വയറുണ്ടായിരുന്നു. അപ്പോൾ ആ വയറിന് വേണ്ടി കുഞ്ഞ് പലയിടത്തും പോയി എക്സസൈസ് ചെയ്തപ്പോൾ അത് സഫലമായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പരസ്യം കുഞ്ഞ് യൂട്യൂബിൽ കണ്ട് അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഓഫറുണ്ട്, 3 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതനുസരിച്ചാണ് കുഞ്ഞ് അവിടെ പോയി ഇത് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു ശനിയാഴ്ച രാവിലെ അവരവിടെ അഡ്മിറ്റ് ആവുന്നു. ശനിയാഴ്ച തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ 9 മണിക്ക് ശേഷം ഡിസ്ചാർജായി വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ സ്വന്തം കാറിലാണ് മോൻ വീട്ടിൽ കൊണ്ടുവന്നത്. ഒരു 11 മണിയൊക്കെ ആയപ്പം കുഞ്ഞിന് അസ്വസ്ഥത തുടങ്ങി, തല ചുറ്റലെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ മറുപടി ഉപ്പിട്ട് കഞ്ഞോളം കൊടുക്കാൻ പറഞ്ഞു. ഉടനെ ഉപ്പിട്ട് കഞ്ഞോളം കൊടുത്തു. അത് ഛർദ്ദിച്ചു. അങ്ങനെ 3-4 പ്രാവശ്യം ഇങ്ങനെ ഛർദ്ദിൽ വന്ന് തല കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ്റെ മറുപടി ഉപ്പിട്ട് കഞ്ഞോളം കൊടുക്കുക, ഓട്സ് കാച്ചി കൊടുക്കുന്നതാണ്. അപ്പം ലാസ്റ്റ് കുഞ്ഞിനെ വയ്യാതെ വന്നു എന്ന് പറഞ്ഞപ്പം പറഞ്ഞു രാവിലെ 9 മണിക്ക് ക്ലിനിക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. മരുമോനും മോനും മോളും കൂടാണ് പോയത്. അപ്പം കൊണ്ടുപോയപ്പോൾ പറഞ്ഞു 10 കുപ്പി ബ്ലഡ് അടയ്ക്കണം, ബ്ലഡ് ഒരുപാട് കുറവാണെന്ന് പറഞ്ഞു. ഓഫീസിലോട്ട് ലീവിനെഴുതി കൊടുക്കാൻ പോയി. മോളെയും കൊണ്ട് ബ്ലഡ് അടയ്ക്കാൻ പോയി. ഒരു മണിക്കൂർ തികച്ചായില്ല, അപ്പം തന്നെ വിളിക്കുന്നു, നീതുവിൻ്റെ ആരോഗ്യനില വളരെ മോശമാണ്, പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന് പറഞ്ഞു.
ഫെബ്രുവരി 24 മുതൽ വെന്റിലേറ്ററിലായിരുന്ന നീതുവിന്റെ ഇടത് കാലിലെ 5ഉം ഇടത് കൈയിലെ 4 വിരലുകൾ മുറിച്ചുമാറ്റി. കൊഴുപ്പ് മാറ്റൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറിന് സംഭവിച്ച പിഴവാണ് ഇതിനെല്ലാം കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് സംബന്ധിച്ച പരാതിയും കുടുംബം മുഖ്യമന്ത്രിക്കുൾപ്പെടെ കൈമാറിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നീതി കിട്ടണം. കുട്ടിയുടെ കൈയും വിരലുകൾ മുറിച്ചു, കാലിൻ്റെ വിരലുകൾ മുറിച്ചു, വലത് കൈയിലെ 2 വിരലിന് അത് മുറിക്കണ്ട, അത് ചികിത്സ ചെയ്ത് മാറ്റാമെന്ന് പറയുന്നു. വലത് കാലിൻ്റെ 2 വിരലിനും കംപ്ലൈൻ്റ് ഉണ്ട്, അതും ചികിത്സ ചെയ്ത് മാറ്റാമെന്ന് പറയുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിൽ തന്നെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായി ആയിട്ടില്ല.
22 ദിവസം വെന്റിലേറ്ററിലായിരുന്ന നീതുവിനെ നിലവിൽ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. Jibin JB, Mathrubhumi news, Thiruvananthapuram.